സ്വകാര്യ ബസ് ജീവനക്കാരുടെ വിദ്യാർത്ഥികളോടുള്ള സമീപനം യാത്രാതുകയിൽ അനുവദനീയ ഇളവ് നൽകുന്നുണ്ടോ സീറ്റ് നൽകുന്നുണ്ടോ അനാവശ്യമായി നിരനിരത്തുന്നുണ്ടോ തുടങ്ങിയവ സംബന്ധിച്ച മിന്നൽ പരിശോധന പാലക്കാട് ആർടിഒ എം ജർസന്റെ നേതൃത്വത്തിൽ പാലക്കാട് നഗരപരിധിയിൽ നടന്നു നല്ല സമീപനം നടത്തുന്ന ബസ് ജീവനക്കാർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രോത്സാഹന സമ്മാനം നൽകാനും ആർടിഒ അധികൃതർ തയ്യാറായി മോശം സമീപനം സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ബസ് ജീവനക്കാർക്ക് നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ താക്കീത് അറിയിച്ചു ഏതെങ്കിലും സീറ്റ് എന്ന് തരാറുണ്ട് ഓക്കെ അപ്പം നിങ്ങൾക്ക് കണ്ടക്ടറോട് വലിയ കുഴപ്പമില്ലാത്ത ഒരു അഭിപ്രായമാണ് ശരിയാണോ അതെ കുഴപ്പമില്ല അല്ലേ അവർ നിങ്ങൾക്ക് കൺസേഷൻ എല്ലാം തരാറുണ്ടോ അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണെങ്കിൽ ബസ്സിൽ കയറാൻ അനുവദിക്കാറുണ്ട് അല്ലാതെ നിങ്ങളെ ഡിറ്റേഴ്സിൽ പോവില്ല ഉറപ്പാണ് സീറ്റ് ഒഴിഞ്ഞാലൊക്കെ ആണെങ്കിൽ ഇരിക്കണ്ടെന്ന് പറയാറുണ്ടോ ഇല്ല അപ്പോൾ ഇതിൻ്റെ പെരുമാറ്റം നല്ലതാണ് ല്ലോ നല്ലതാണെങ്കിൽ അവർക്ക് മോട്ടർമാരോ ഒക്കെ ഒരു ചെറിയ സമ്മാനം നൽകുകയാണ് പരാതികളുടെ പുറത്താണ് ഞങ്ങൾ ഒരു സഡൻ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ നടത്തുന്നത് ഓക്കെ ഈ ബസ്സിലെ കണ്ടക്ടറും ഈ ബസ്സിലെ ഡ്രൈവറും നിങ്ങളോട് വെള്ളം പെരുമാറ്റം അറിയുന്നതിനു വേണ്ടിയാണ് അവർ മോശം പെരുമാറ്റമാണോ ആണോ നിങ്ങളോട് ആണോ അല്ല അവര് സ്റ്റോപ്പിലെ നിർത്തി നിങ്ങളൊക്കെ അല്ലേ അനുവദിക്കാറുണ്ടോ വണ്ടി കാണുമ്പോ തന്നെ ഒഴിച്ചു കളിയോ അല്ല ഓക്കെ അപ്പോൾ അവർക്ക് നിങ്ങൾ സീറ്റ് ഉണ്ടെങ്കിൽ അവർ ഇരിക്കാൻ പറയാറുണ്ടോ അല്ലെങ്കിൽ നിന്നാൽ മതിയെന്ന് മാത്രം പറയോ ഇരിക്കാൻ പറയൂ അപ്പോൾ കുഴപ്പമില്ല കുട്ടികൾക്കും കുട്ടികൾക്കും അങ്ങനെയാണോ നല്ല പെരുമാത്രമാണോ ഏ ഇവർക്കൊരു മാർക്ക് കൊടുക്കാമോ ഓക്കെ അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു അഭിപ്രായമാണെങ്കിൽ ആണെങ്കിൽ ഞങ്ങളുടെ ഒരു സമ്മാനം അവർക്ക് കൊടുക്കുന്നത് ഓക്കെ നല്ല ബിഹേവിയർ ആണെന്നു പറയുന്നത് കുട്ടികളോടും മുതിർന്നവരോടും ആ രീതിയിൽ തന്നെ ആയിരിക്കാം അതുമാത്രമല്ല സ്ത്രീകൾക്കുള്ള സീതികൾ അവർ കമ്മ്യൂണിക്കേറ്റ് ആസ്തമാനം സീതികൾ അവർക്ക് റിസർവ് ഇതെല്ലാം കൊടുക്കുകയും ചെയ്യും